കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം മുട്ടുകൂത്തിയോ എഴുന്നേറ്റ് നിന്നൊക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്പം ത്യാഗമെടുത്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങയുടെ ഫലമായ ഈശോ പരിശുദ്ധ ഉനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ അടക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളിലേക്ക് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോൽഗ്യാസഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസസ്വതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരൻ സിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരയുടെ അതിദാരണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശ്വയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ യും അതിധാരുണമായ പീഡാ സഹരങ്ങളെ പ്രതീം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാ സഹനങ്ങളെ പ്രതിശോയുടെ അതിദാരണമായ പീഡാ സഹനങ്ങളെ പ്രതീം മേൽ ഞങ്ങളുടെയും യും ഞങ്ങളെയും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽക്കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകപുഴൻറെ മേൽ കരുണിയായിരിക്കണമേശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴന്റെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകപുഴ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകപുഴൻറെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സ്യവസ്തു ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ും ഞങ്ങളുടെ ലോകം മുഴുവൻ ഗ്രൂടെയുണ്ടാകേശുടേ പതിതാരുണ പീഢാ ുണമാകലങ്ങളെയോർ പിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുടെയുണ്ടാകേശിതരുണ

കയുണ്ടാകേണമേശ്വേ പതിതാരുണമാ പീഠ സകലങ്ങളെയോർത്തിന്നങ്ങളുടെ യുടേ അതിദാരുണമാ പീഠ സകലങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേണയുണ്ടാകിതാവേ ഞങ്ങളുടെയും ലോകമുഴൻ്റെയും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോക മുഴുവൻ നിത്യപിപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായിരക്ഷകനുമായ തിരുശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴിയുടെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണിയായിരിക്കണമെന്ന് ഈശ്വരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻ്റെ മേൽ കരുണി ആയിരിക്കണമെന്ന് ഈശ്വര ഉദാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരണിയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അമർഥനേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർഥനേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണിയായിരിക്കണമേ